ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എസ് എസ് സി പുതിയ കോൺസ്റ്റബിൾ ജി ഡി നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. ഇതിൽ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സിലേക്ക്, അതുപോലെ S S F, Assam Rifles, Narcotics Control Bureau തുടങ്ങിയവയിലേക്ക് recruitment notification വന്നിട്ടുണ്ട്. ഇതിന്റെ ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാലിനും അവസാനിക്കുന്നത് പതിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിനുമാണ്. ഫീ ഓൺലൈനായി അടയ്ക്കേണ്ട അവസാന തീയതി പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. ഒരു ടെൻറ്റേറ്റീവ് ഷെഡ്യൂൾ കൂടെ ഇതിനോട് കൂടെ ചേർത്തിട്ടുണ്ട്. ജനുവരി ടു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് എക്സാം നടക്കുക എന്നാണ് ഏകദേശം എസ് എസ് സി അറിയിച്ചിട്ടുള്ളത്. പതിമൂന്ന് റീജിയണൽ ലാംഗ്വേജിലായിട്ട് നടക്കുന്ന എക്സാമിന് മലയാളത്തിലും എക്സാം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഇതിന്റെ പേ സ്കെയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോൺസ്റ്റബിൾ ജി ഡി വരുന്ന പോസ്റ്റിലേക്ക് പതിനെട്ടായിരം മുതൽ അൻപത്തി ആറായിരത്തി തൊള്ളായിരം രൂപ വരെയാണ് സാലറി സ്കെയിൽ വരുന്നത്. നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയിൽ സെപ്പോയി പോസ്റ്റിന് വരുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒഴിവുകൾ വരുന്നത് ബി എസ് എഫിൽ പതിമൂവായിരത്തി മുന്നൂറ്റി ആറ് ഒഴിവുകൾ മെയിൽ കാൻഡിഡേറ്റ്സിന് വരുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നുണ്ട്. സി ഐ എസ് എഫിൽ ആറായിരത്തി നാനൂറ്റി മുപ്പത് ഒഴിവുകൾ മെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നുണ്ട്. എഴുന്നൂറ്റി പതിനഞ്ച് വേക്കൻസി ഫീമെയിൽ കാറ്റ് കാൻഡിഡേറ്റ്സിനുണ്ട്. സി ആർ പി എഫിൽ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനും ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും വരുന്നുണ്ട്. എസ് എസ് ബിയിൽ എണ്ണൂറ്റി പതിനൊന്ന് എണ്ണൂറ്റി പത്തൊമ്പത് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അതിൽ വേക്കൻസികളില്ല. I T B P നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാല് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന് വരുമ്പോൾ നാനൂറ്റി അൻപത്തി മൂന്ന് വേക്കൻസികൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നുണ്ട്. ആസാം റൈഫിൾസിൽ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ട് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന് വരുമ്പോൾ നൂറ് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നുണ്ട്. എസ് എസ് എഫ് മുപ്പത്തഞ്ച് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിന്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് വേക്കൻസികളൊന്നുമില്ല. N C B, Narcotics Control ബ്യൂറോയിൽ പതിനൊന്ന് വേക്കൻസി മെയിൽ കാൻഡിഡേറ്റ്സിനും പതിനൊന്ന് വേക്കൻസി ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുമായി ടോട്ടൽ മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് ഒഴിവുകളാണ് വരുന്നത്. ഇനി ഇതിലേക്ക് അപേക്ഷിക്കാവുന്ന ഏജ് ലിമിറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെച്ച് വെച്ചിട്ടാണ് ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി രണ്ടിന് മുൻപും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിന് ശേഷവും ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതല്ല. S C, S T, O B C, ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്.
എക്സാമിൻ്റെ അപ്ലിക്കേഷൻ ഫീ വരുന്നത് നൂറ് രൂപയാണ്. വുമൺ കാൻഡിഡേറ്റ്സ്, അതുപോലെ S C, S T category, ex serviceman തുടങ്ങിയവർക്ക് അപ്ലിക്കേഷൻ ഫീ വരുന്നില്ല. ഇതിൻ്റെ എക്സാം സെൻറ്ററുകൾ പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിലും എക്സാം സെൻറ്ററുകൾ വരുന്നുണ്ട്. കേരളത്തിൽ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാം വരുന്നുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ സിലബസ് വരുന്നത് ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത് question, general knowledge and awareness ഇരുപത് ക്വസ്റ്റ്യൻ, എലമെൻ്ററി മാത്തമാറ്റിക്സ് ഇരുപത് ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് ഓർ ഹിന്ദി ഇരുപത് ക്വസ്റ്റ്യൻ. ടോട്ടൽ എൺപത് ക്വസ്റ്റ്യൻ. ഓരോ ക്വസ്റ്റ്യനും രണ്ട് മാർക്ക് വീതം വരുന്ന ഒരു മണിക്കൂർ നീളമുള്ള എക്സാമാണ് നടത്തുന്നത്. സിലബസിൻ്റെ പൂർണ്ണ രൂപവും ഇതിനോട് കൂടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഫിസിക്കൽ എക്സാമിനേഷൻ കൂടെ വരുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ അതിന് വേണ്ട കാര്യങ്ങളും ഇത് ഈ നോട്ടിഫിക്കേഷനിൽ വിശദമായി തന്നെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വരുന്നത്, എന്തൊക്കെയാണ് ഫിസിക്കൽ എക്സാം വരുന്നത് എന്നുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്. ആംഡ് ഫോഴ്സസിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ മികച്ചൊരു അവസരമാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വേക്കൻസിയുമായി വന്ന ഈ നോട്ടിഫിക്കേഷൻ എല്ലാവരും മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി ഈ നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. തുടർന്നും ഇതുപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി Job Tips YouTube channel follow ചെയ്യുക. Thanks for watching. Have a nice day.